സി പി ഐ എം അവസരം പരമാവധി മുതലാക്കാൻ ശ്രമിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പിയും സി പി ഐ എമ്മും ഒറ്റക്കെട്ടായി പാലക്കാട് പ്രതിഷേധം കനപ്പിക്കുകയാണ്. അവിടെ ഡിവൈഎഫ്ഐ, യുവമോർച്ച ഇതൊന്നും പ്രത്യേകം പ്രത്യേകമല്ല, അവരൊരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. സി ജെ പി എന്ന് തന്നെ പറയാം. പക്ഷേ സി പി ഐ എമ്മിലെ പല ആളുകളുടെയും തീവ്രത പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും വീണ്ടും ചർച്ചകളിൽ ഉയരുകയാണ്. M Mukesh, Kollam M L A, അദ്ദേഹത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ വന്നിരുന്നു. അതുപോലെ തന്നെ പാലക്കാടുള്ള പി കെ ശശിക്കെതിരെ ആരോപണം വന്നു. എന്തിനധികം പറയുന്നു, യുവനേതാവായ ആർഷോയ്ക്കെതിരെ വന്ന വിഷയം നമുക്കറിയാം. ആർഷോയ്ക്കെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ എസ് എഫ് ഐയുടെ വനിതാ നേതാക്കൾ പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യം ഉൾപ്പെടെ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് VD SATHEESAN പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സധൈര്യമുള്ള നിലപാടിനെയാണ് പല നേതാക്കളും ശക്തമായി പിന്തുണയ്ക്കുന്നത്. പാർട്ടിക്കകത്ത് ഏതെങ്കിലും ഒരു നേതാവ് കന്നം തിരിവോ മോശമായ രീതിയിൽ പ്രവർത്തനമോ നടത്തിയാൽ അത് സന്ദേശത്തിന്റെ പേരിലായിക്കോട്ടെ, അത് ശബ്ദ സംഭാഷണത്തിന്റെ പേരിലായിക്കോട്ടെ, ലൈംഗിക ചുവയോടുകൂടിയോ അശ്ലീല രീതിയിലോ പെരുമാറിയാൽ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം എടുക്കേണ്ട മാതൃകാപരമായ നിലപാട് എന്നത് ramesh chennithala വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് ഉന്നത സ്ഥാനം വഹിച്ചിട്ടുള്ള വ്യക്തിയുമാണ്. അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഹൈക്കമാൻഡിനോട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരു നിമിഷം പോലും കുറ്റാരോപിതനായിട്ടുള്ള അല്ലെങ്കിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയെ അദ്ദേഹത്തിനെ ജനപ്രതിനിധിയായി കാണാൻ കഴിയില്ല, അയാൾ കോൺഗ്രസിന്റെ പാർട്ടി എം എൽ എ ആയിരുന്നാൽ പോലും. ഇതാണ് ശക്തമായൊരു നിലപാട്. ഇങ്ങനെയാവണം നിലപാട്. അതല്ലാതെ ന്യായീകരിക്കുകയും കിടന്ന് മെഴുകുകയും സി പി ഐ എമ്മിൻ്റെ അവസരവാദ രാഷ്ട്രീയം നടത്തുകയും ചെയ്യുന്നതല്ല. വിഷയം ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് മരമുറി കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ തോതിൽ ചാർത്തപ്പെട്ട ആന്റോ അഗസ്റ്റിന്റെ റിപ്പോർട്ടർ ചാനൽ തന്നെയാണെങ്കിലും ആ ചാനലിനുൾപ്പെടെ ആ ചാനലിന്റെ പ്രതിനിധി ഉൾപ്പെടെയുള്ളവർക്ക് കൃത്യമായ മറുപടിയാണ് വി VD SATHEESAN കൊടുത്തിരിക്കുന്നത്. ചെന്നിത്തലയും റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധിക്ക് കൊടുത്ത മറുപടി വളരെ വ്യക്തമാണ്. ഒരു രീതിയിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം. കോൺഗ്രസിനകത്ത് വേറെയും നിരവധിയായ യുവാക്കളുണ്ട്, നേര് നെറിയോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ, സി ആർ മഹേഷിനെ പോലുള്ളവർ, ചാണ്ടി ഉമ്മനെ പോലുള്ളവർ, പി സി വിഷ്ണുനാഥിനെ പോലുള്ളവർ, അവർ ഈ പ്രസ്ഥാനത്തിനെ വിചാരിച്ചാൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതല്ലാതെ നിരവധിയായ ആരോപണങ്ങൾ നേരിട്ട് വീണ്ടും വീണ്ടും ചീഞ്ഞു നാറി പ്രസ്ഥാനത്തിനൊരു ദുഷ്പേരുണ്ടാക്കാൻ ശ്രമിക്കണ്ട. അതിനി മാങ്കൂട്ടമായാലും തേൻകൂട്ടമായിരുന്നാലും എന്ന് തുറന്നടിച്ചിരിക്കുന്നു നേതാക്കൾ.